ഒരുവൻ കാൽവറിയിൽ എനിക്കും നിനക്കും വേണ്ടി ചങ്കു പിളർന്നു. അതാണ് നമ്മുടെ സന്ദേശം. അതാണ് നമ്മുടെ സന്ദേശം. ദൈവത്തിന്റെ ദാസന്മാരെ, എനിക്കും നിനക്കും ഒരു ദൗത്യമുണ്ട്. ആ വിശ്വാസത്തിന്റെ പരിശുദ്ധിയിലേക്ക് മടങ്ങി വരുവാൻ ആത്മാവ് നമ്മെ സഹായിക്കട്ടെ.
ഈ സഹോദരി സഹോദരന്മാരെ, കർത്താവേ, അങ്ങയുടെ കരങ്ങളെ ഞങ്ങൾ ഒരുമിച്ച് ഏൽപ്പിക്കുന്നു.
Or are you the good soil ready to produce a big
മഹത്വപ്പെടുത്താം. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അങ്ങനെ നമ്മുടെ വെള്ളിയാഴ്ചത്തെ അഞ്ചാമത്തെ ദിവസത്തെ മീറ്റിംഗ് അനുഗ്രഹമായി അവസാനിച്ചു. ഞാൻ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ആൾക്കാരെ തിരക്ക് കണ്ടു.
വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം.
നിങ്ങൾ സ്വമേധയാ മുൻപിലേക്ക് വന്ന്, ആമേൻ, ഈ പായിലിരുന്ന് കർത്താവിനെ ആരാധിക്കാൻ നിർബന്ധത്താലല്ല, സ്നേഹത്തോടെ പറയുകയാണ്.
വാരജി പാസ്റ്റർ വളരെ നന്നായി നന്നായി ഈ കൺവെൻഷൻ്റെ ഓരോ കാര്യങ്ങളും ഞാൻ ചിന്തിക്കുകയായിരുന്നു. വളരെ മനോഹരമായി അദ്ദേഹം എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധ വെച്ച് അത് കൊണ്ടുപോകുന്നത് ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ എനിക്ക് ശേഷം അത്ര നല്ല ഒരു കയ്യിലേക്ക് അത് ഏൽപ്പിക്കാനായിട്ട് കർത്താവ് കഴിഞ്ഞല്ലോ എന്ന് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. എന്നും എനിക്ക് ഓവർസറായിട്ടിരിക്കാൻ ഒക്കൂ, എന്നേലും പടി ഇറങ്ങിയല്ലേ ഒക്കത്തുള്ളൂ. പടി ഇറങ്ങിയപ്പം താഴോട്ടല്ല മേപ്പോട്ട് ചവിട്ടി കയറുകയായിരുന്നു. അതൊക്കെ ഓർക്കുമ്പോൾ എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. എൻ്റെ എല്ലാവിധമായ ഹോൾ ഹാർട്ടഡ് സപ്പോർട്ട് കർത്താവിൻ്റെ ദാസൻ പാസ്റ്റർ വൈറജി അവർക്കുണ്ട്. ഒരു സമയത്ത് താൽക്കാലിക ശുശ്രൂഷകനായി കുറേ നാളുകൾക്ക് മുമ്പ് പോയായിരുന്നു. അപ്പോൾ അവിടെ വിദേശത്തു നിന്നൊരു അച്ഛൻ വന്നപ്പോൾ സെക്രട്ടറി വന്ന് പറഞ്ഞു, ഈ അച്ചായൻ അവിടുത്തെ സെക്രട്ടറി ഇച്ചിരി സമയം കൊടുക്കണമെന്ന്. അരമണിക്കൂർ സമയം കൊടുത്തപ്പോൾ അച്ചായൻ പ്രസംഗിച്ചതെല്ലാം കഷ്ടത.
അനുഭവിപ്പാനുള്ള വരം ദൈവം നൽകിയിരിക്കുക. കഷ്ടപ്പെടണം. ഞാൻ പിറ്റേ ആഴ്ച അച്ഛൻ്റെ വീട്ടിലായിരുന്നു എനിക്ക് ലഞ്ച്, എനിക്കും ഫാമിലിക്കും. അപ്പോൾ ഞാൻ അച്ഛൻ പിറ്റേ തിങ്കളാഴ്ച പോകാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, അച്ഛാ താൻ ധൃതി വെച്ച് പോകുന്നേ? അച്ഛൻ പറയുക, അത് എൻ്റെ എസ്റ്റേറ്റിനടുത്തൊരു 35 ഏക്കറോട് ഉണ്ടായിരുന്നു, അത് വാങ്ങിക്കാൻ വന്നതാണ്. 35 എസ്റ്റേറ്റിൻ്റെ കൂടെ 35 ഏക്കറോട് പെട്ടെന്ന് എഴുതിക്കാൻ വന്ന അച്ചായനാ പറഞ്ഞ് നിങ്ങൾ കഷ്ടപ്പെടുന്ന പാവപ്പെട്ട വിശ്വാസികളോട് ഒട്ടും താല്പര്യമില്ല. അതെനിക്ക് പറയാൻ സ്തോത്രം. ഞാൻ കഷ്ടപ്പെടുന്നെങ്കിൽ കഷ്ടപ്പെടാൻ മനസ്സുണ്ടായിട്ട് വേണം നിങ്ങൾ കഷ്ടപ്പെടുമെന്ന് പറയാൻ. ഓഫീസിലൊരു ചാക്കോച്ചാനുണ്ടായിരുന്നു വേരുങ്കല്. കഷ്ടതയും സഹിഷ്ണുതയും സിദ്ധതയും ഒക്കെ ആയിരുന്നു എന്നും പ്രത്യാശ പ്രസംഗിക്കുന്ന പുതിയ നിയമം കൊണ്ടുപോകത്തുള്ളായിരുന്നു. കഷ്ടപ്പെട്ട അച്ഛൻ ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അവസാനം വരെ പിറുപിറുത്തില്ല. ഞാൻ പറഞ്ഞത് സ്തോത്രം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. സ്തോത്രം. ദൈവം നമ്മളെ അനുഗ്രഹിക്കും. കഷ്ടത ദൈവം തരികയാണെങ്കിൽ സന്തോഷത്തോടെ സഹിക്കാൻ നമുക്ക് കഴിയണം. സന്തോഷത്തോടെ സഹിക്കാൻ നമുക്ക് കഴിയണം. കഷ്ടത വരുമ്പോൾ പിറുപിറുക്കാൻ പാടില്ല. ദൈവഹിതത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന ഒരു ദൈവത്തിൻ്റെ പൈതലിന് കഷ്ടത ഉണ്ടായാൽ അത് കഷ്ടത ദൈവം തന്നതാ, ഇതിൻ്റെ അപ്പുറത്ത് ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി വെളിപ്പെടുമെന്ന് നമുക്ക് വിശ്വസിക്കാനായിട്ട് കഴിയണം. പ്രിയമുള്ളവർ.
ദൈവ തിരുനാമം ഈ മനോഹരമായ പകലിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ദൈവസഭയുടെ സ്റ്റേറ്റ് കൗൺസിൽ അംഗങ്ങൾ ഈ തിരുമേശ ശുശ്രൂഷ ചെയ്യുമ്പോൾ അദ്ദേഹത്തോട് ചേർന്ന് ആ ലോർഡ്സ് ടേബിളിനടുത്ത് നിൽക്കും. നിയോഗിക്കപ്പെട്ട ആ ദൈവദാസന്മാർ അതിന് സപ്പോർട്ടായിട്ട് ആ ശുശ്രൂഷയിൽ സഹകരിക്കും. മറ്റ്
Hallelujah, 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 hallelujah. Praise the Lord. Hallelujah. Glory, glory. കഴിഞ്ഞ 7 പകൽ കർത്താവിന്റെ കൃപയാൽ ഏറ്റവും അനുഗ്രഹമായി ശക്തമേറിയ ദൈവ സാന്നിധ്യം കൊണ്ട് നമ്മെ നിറച്ച് നമ്മെ സമൃദ്ധിയായി അനുഗ്രഹിച്ച സർവശക്തനെ കരങ്ങൾ ഉയർത്തി നമുക്ക് ഒരുമിച്ച് ഉച്ചത്തിൽ സ്തുതിക്കാമല്ലോ. ഈ ദൈവം നമ്മുടെ ദൈവം എന്നും എന്നേക്കും അവൻ നമ്മെ വഴി നടത്തും. നമ്മുടെ കരം പിടിച്ച് നമ്മുടെ താഴ്ചയിൽ, നമ്മുടെ വേദനയിൽ, നമ്മുടെ സങ്കടങ്ങളുടെ നടുവിൽ നമ്മെ ജയോത്സവമായി നടത്തുവാൻ, പൂർണ്ണ ജയാളികളാക്കി തീർക്കുവാൻ ശക്തനായ ദൈവത്തിന്റെ കരം.
തുടർന്ന് നമ്മെ വഴി നടത്തട്ടെ. നമുക്കൊരുമിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവരെയും സർവശക്തനായ ദൈവം അനുഗ്രഹിക്കട്ടെ.
നന്ദിയോട് തിരുമേനിയെ വാഴ്ത്തി സ്തുതിക്കുന്നു. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എന്റെ സർവ അന്തഃകരണമേ അവന്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക.
യഹോവ നിങ്ങളെ അനുഗ്രഹിച്ച് കാക്കുമാറാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ പ്രകാശിപ്പിച്ച് നിങ്ങളോട് കൃപയുള്ളവനാകട്ടെ. യഹോവ തിരുമുഖം നിങ്ങളുടെ മേൽ ഉയർത്തി നിങ്ങൾക്ക് സമാധാനം നൽകുമാറാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ യേശു ക്രിസ്തുവിന്റെ കൃപയും ആശ്വസിപ്പിച്ച് വഴി നടത്തുന്ന പരിശുദ്ധാത്മാവിന്റെ കൂട്ടായ്മയും കാവലും സംസർഗവും നാമെല്ലാവരോടും ഓർത്ത് പ്രാർത്ഥിച്ച എല്ലാ വിഷയങ്ങളോടും ദൈവസഭയുടെ എല്ലാ പ്രവർത്തനങ്ങളോടും പ്രവർത്തകരോടും അതിന്റെ എല്ലാ നേതൃത്വത്തോടും ഭൂലോകത്തിൽ പാർക്കുന്ന സകല വിശുദ്ധന്മാരോടും കൂടെ ഇപ്പോഴും എപ്പോഴും കർത്താവിന്റെ വരവ് വരെ ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. എല്ലായിടത്തും എപ്പോഴും നമുക്ക് ജയം നൽകുന്ന ദൈവത്തെ ഹല്ലേലൂയ, ഹല്ലേലൂയ പറഞ്ഞ് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. ആമേൻ. കർത്താവായ യേശുവേ, വരണമേ.
എനിക്കാനന്ദമേ, നിന്നിൽ ചായിടുന്നവർക്ക് ആശ്വാസമേ, നിന്നാത്മബലം എനിക്കാനന്ദമേ, പിളർന്നതാം പാറയേ, നിന്നിൽ ഞാൻ മറയട്ടെ. പിളർന്നതാം പാറയേ.